ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കണ്ണൂരിലെ ഒഴിച്ചുകൂടാനാവാത്ത പലഹാരങ്ങളിലൊന്നായ കലത്തപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് കുക്കറിൽ വളരെ എളുപ്പം തയ്യാറാക്കാം. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. അതിനായി ഒരു ഗ്ലാസ് പച്ചരി ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചത്. മെഷർമെൻറ്റിന് ഞാൻ ഈ ഗ്ലാസ്സാണ് ഉപയോഗിച്ചത്. കൂടാതെ ആറ് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്, ഉണങ്ങിയ തേങ്ങയുടേതാണെങ്കിൽ കൂടുതൽ നല്ലത്, കാഷ്യൂനട്ട്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ഏലക്കായ, രണ്ട് ടീസ്പൂൺ ചോറ്, മൂന്ന് ടീസ്പൂൺ തേങ്ങ ചിരകിയത്, നാല് കഷ്ണം ശർക്കര, പശുവിൻ നെയ്യ്, വെളിച്ചെണ്ണ, ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്. ആദ്യം ഒരു മിക്സി ജാറിൽ കുതിർത്തിയ പച്ചരി ചേർക്കുക. കൂടെ തേങ്ങ ചിരകിയത്, ചോറ്, ചെറിയ ജീരകം, ഏലക്കായ, ഉപ്പ് എന്നിവ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നൈസായി അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുത്ത മാവ് ഒരിടത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കണം. അതിനായി ഒരു പാത്രം ഗ്യാസിൽ വെച്ച് നാല് ശർക്കര കഷ്ണങ്ങൾ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് പാനി തയ്യാറാക്കാം. ശർക്കര ഉരുകി വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. നേരത്തെ തയ്യാറാക്കി വെച്ച കൂട്ടിലേക്ക് ചൂടോടെ തന്നെ ശർക്കര പാനി അരിച്ചൊഴിക്കണം. പെട്ടെന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ചൂടോടെ ഒഴിക്കുമ്പോൾ മാവിന് ചെറിയ വേവ് ആയിക്കോളും. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് യോജിപ്പിച്ച ശേഷം പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അതിലേക്ക് പശുവിൻ നെയ്യ് ഒഴിക്കുക. നെയ്യ് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കാഷ്യൂനട്ട് ചേർക്കാം. കാഷ്യൂനട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ വറുത്ത് കോരണം. ആ നെയ്യിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കണം. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. അതിനുശേഷം ചെറിയുള്ളി ഇതുപോലെ വറുത്തെടുക്കണം.
ഗ്യാസ് ഫുൾ ഫ്ലെയിമിലാക്കി കുക്കർ നന്നായി ചൂടായി വരുമ്പോൾ ഇങ്ങനെ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും കുറച്ച് ഭാഗം മാത്രം കുക്കറിലേക്ക് ഇടുക. ഉടനെ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച കൂട്ട് കുക്കറിലേക്ക് ഒഴിക്കുക. രണ്ട് മിനിറ്റിന് ശേഷം ബാക്കി വന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും അതിലേക്കിടുക. അതിനുശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ആക്കണം, ഇല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പഴയ ഒരു പാൻ അടുപ്പിൽ വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്കർ അതിനു മുകളിൽ വെച്ച് വേവിച്ചെടുക്കുകയും ചെയ്യാം. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ടാവും. ഇത് പതുക്കെ തവി കൊണ്ട് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് കുക്കറിൽ നിന്ന് എടുക്കാനാവും. അങ്ങനെ എളുപ്പത്തിൽ ടേസ്റ്റിയായ ഈ പലഹാരം തയ്യാറാക്കാം. ഇത് കട്ട് ചെയ്ത് ചായയുടെ കൂടെ കഴിക്കാവുന്നതാണ്. ഇതിന് ചിലയിടങ്ങളിൽ കുക്കറപ്പം എന്നും പറയാറുണ്ട്. കണ്ണൂരിലെ സൽക്കാരങ്ങളിൽ ഒഴിച്ചു കൂടാനാവാത്തൊരു പലഹാരമാണിത്. ഇത് കട്ട് ചെയ്താൽ ഇതുപോലെ ആര് വരണം. നിങ്ങളും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.